നവാസിന്റെ വിയോഗത്തിന് മുമ്പ് നമ്മുടെയൊക്കെ ഏറെ വിഷമിപ്പിച്ച ഒരു വിയോഗമായിരുന്നു നവാസിന്റെ വാപ്പ അബൂബക്കറിന്റെ മരണം. അബൂബക്കർ മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ ഏറെ ആർക്കും തന്നെ തള്ളിക്കളയാൻ പറ്റാത്തതാണ്. ഭരതൻ സംവിധാനം ചെയ്ത വെങ്കലം, കൊച്ചിൻ ഹനീഫ സംവിധാനം ചെയ്ത വാത്സല്യം, സുന്ദർദാസിന്റെ സല്ലാപം, ഭരതന്റെ കേളി, ജോർജ് കിത്തുവിന്റെ ആധാരം, ഭരതന്റെ വെങ്കലം, സുന്ദർദാസിന്റെ കുടമാറ്റം തുടങ്ങിയ സിനിമകൾ അബൂബക്കറിന്റെ അഭിനയശേഷി പരിപൂർണമായി മറ്റു പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ച സിനിമകളാണ്. അദ്ദേഹത്തിന്റെ നാച്ചുറലായിട്ടുള്ള അഭിനയ ശൈലിയാണ് മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത അനുഭവം നൽകിയത്. നമ്മളെ ഏറെ കരയിപ്പിച്ച അഭിനേതാവായിരുന്നു അബൂബക്കറെങ്കിൽ നമ്മളെ ഏവരെയും ഏറെക്കുറെ ചിരിപ്പിച്ച ഒരു നടനായിരുന്നു Navas.